Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ബിഗ് ബോസിനുള്ളിൽ നടന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ വലിയ ഒരു വഴക്കാണ് നടന്നത്. വഴക്കെന്ന് പറഞ്ഞാൽ കയ്യാങ്കളി വരെ എത്തുന്ന അവസ്ഥയിലേക്ക് വരെ പോയി കാര്യങ്ങൾ. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ Bigg Boss കൊടുത്ത ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അത് aneesh ധൈര്യപൂർവ്വം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് സീസൺ കഴിയുന്നത് വരെ സംസാരിക്കരുത് എന്നുള്ള ആ ഒരു ഗെയിം അത് പുള്ളിക്കാരനെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ Bigg Boss പറയുന്നുണ്ടായിരുന്നു, വേണമെങ്കിൽ അത് വീട്ടിലുള്ള മറ്റുള്ള ആളുകളുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കാന്നുള്ളത് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ടാസ്ക് ലെറ്ററിൽ പ്രത്യേകം എഴുതിയിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് വായിച്ച് കഴിയുന്ന ഈ നിമിഷം മുതൽ, ഈ സമയം മുതൽ നിങ്ങൾ മിണ്ടാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എഴുതിയിരുന്നത് കൊണ്ടാണ് നമ്മുടെ aneesh പിന്നീട് Bigg Boss പറഞ്ഞിട്ട് പോലും മിണ്ടാതിരുന്നത്. അതൊക്കെ കഴിഞ്ഞു. മാക്സിമം നമ്മുടെ jizailും അതുപോലെ Aryanും ആ ഒരു സംഭവം നമ്മുടെ aneeshിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി. ഏത് സംഭവം എന്ന് വെച്ചാൽ തലമുടി മുണ്ടനം ചെയ്യുക എന്നുള്ള ആ ഒരു ടാസ്ക്കാണ് നമ്മുടെ jizailിനും Aryanും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് aneeshിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാനായിട്ട് ഇവരാവുന്നത് പോലെ നോക്കി, പക്ഷെ അത് നടന്നില്ല. aneesh കല്ല് പോലെ തന്നെ മിണ്ടാതെ നിന്നു എന്തൊക്കെ പറഞ്ഞിട്ടും. അങ്ങനെ ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്ന സമയത്ത് അപ്പാനി ശരത്തിന് ജ്യൂസ് കുടിക്കുന്ന സംഭവമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വന്ന സമയത്തിന് വീട്ടുകാർ എല്ലാവരുമായിട്ട് സംസാരിച്ച് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കണമെന്നല്ലേ പറഞ്ഞത്. പക്ഷേ aneesh അത് കേട്ടില്ല എന്നുള്ള രീതിയിൽ പിന്നീട് അവിടെ വഴക്കാണ് നടന്നത്. വഴക്കെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ വഴക്ക്. ഇതിൻ്റെ ഇടയിൽ jizail പറഞ്ഞൊരു കാര്യം എന്നുണ്ടെങ്കിൽ ശരിക്കും എനിക്ക് ചിരിയാ വന്നത്. jizail പറഞ്ഞ എന്താണെന്ന് അറിയാമോ? aneeshിനോട് പറയുകയാണ്, aneeshിന് എന്താ തലമുടി മൊട്ടയടിച്ചാൽ എന്താ പ്രശ്നം? പെണ്ണായിട്ടുള്ള ഞാൻ മുടി മൊട്ടയടിക്കുന്നത് ശരിയാണോ? aneeshിന് തലമുടി വളർന്നു വരുമല്ലോ, എന്താണ് മൊട്ടയടിക്കാൻ പാട് എന്നൊക്കെ പറഞ്ഞിട്ട് jizail സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ജിസൈലിനോട് ചോദിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, അത് പെണ്ണുങ്ങൾക്ക് മുടി മൊട്ടയടിച്ചാൽ വളർന്നു വരില്ലേ? ഇതേ കണ്ടില്ലേ എൻ്റെ തലമുടി കണ്ട ഇത്രയൊക്കെ ആയില്ലേ? ഞാനും മൊട്ടയടിച്ച ആളാണ്. പഴനിമലയിൽ പോയിട്ട് അന്തസ്സായിട്ട് മൊട്ടയടിച്ചിട്ടുണ്ടായിരുന്നു, അത് വളർന്ന് ഇത്രയായില്ലേ? അപ്പോൾ പിന്നെ jizailിന് എന്താ മൊട്ടയടിച്ചാൽ മുടി വളരില്ലെന്ന് ആരാ പറഞ്ഞത്? അപ്പോൾ jizail അതിൽ തന്നെ മുറുകെ പിടിച്ച് നിൽക്കുന്നു. അത് മാത്രമല്ല, jizailിന് ഈ ഒരു സംഭവം Aryanോട് പറഞ്ഞൂടെ മുട്ടയടിക്കാനായിട്ട്? എന്താ Aryan മുടി വളരില്ലേ? ഇനി Aryanും jizailും ഒക്കെ വിഗ് വെച്ചോണ്ടിരിക്കുകയാണോ? തലയിലൊന്നും ഇല്ലേ? എനിക്ക് തോന്നുന്നു ഇവർക്കൊന്നും തലയിലുമില്ല, തലയ്ക്കകത്തും ഒന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇതിൻ്റെ പേരിൽ പിന്നീട് അവിടെ അങ്ങ് വലിയ വഴക്ക് നടന്നു. ഈ വഴക്കിൻ്റെ ഇടയിൽ Akbarും അതുപോലെ അപ്പാനി ശരത്ത്, അഭിശ്രീ, അതായത് അഭിലാഷ്, ഇവരൊക്കെ കൂടി ചേർന്നിട്ട് നല്ല രീതിയിൽ വഴക്കുണ്ടായി. പക്ഷേ ഏറ്റവും അധികം സംസാരിച്ചതെന്ന് പറഞ്ഞാൽ Akbarും അതുപോലെ അപ്പാനി ശരത്തുമാണ്. ഇവർക്ക് രണ്ട് പേർക്കും ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് അവർക്ക് തല്ലാൻ ചെല്ലുന്ന ആ ഒരു രീതിയിലാണ് ഇവരെല്ലാവരുടെ സംസാരിക്കുന്നത്. അത് പെണ്ണുങ്ങളുടെ അടുത്തൊന്നില്ല, ആണുങ്ങളുടെ അടുത്തൊന്നില്ല, ആ ഒരു രീതിക്ക് ഒരുപാട് മാറ്റം വരണം. ഇവർക്ക് നല്ല രീതിയിലുള്ള പണിഷ്മെന്റ് കൊടുത്തേ മതിയാവൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ? അത് മാത്രമല്ല, ഈ പുള്ളി ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചാൽ പിന്നെ Akbar ഫസ്റ്റിലെ എന്താന്ന് വെച്ചാൽ ആദ്യം നിന്നേക്കാൾ മാന്യന്മാരാണടാ മറ്റു രണ്ട് പേര് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഈ പറയുന്ന Akbar അങ്ങോട്ടേക്ക് പാഞ്ഞു ചെന്നത്. രണ്ടു പേരെന്ന് പറയുന്നത് ഒന്ന് jizail, ഒന്ന് Aryan. ഇവർ രണ്ടുപേരും നിന്നേക്കാൾ മാന്യന്മാരാണടാ മരക്കഴുതേ എന്നൊക്കെ വിളിച്ചിട്ടാണ് ചെല്ലുന്നത്. പിന്നീടെന്ന് വെച്ചാൽ അപ്പാനി പറയുന്നതെന്ന് പറഞ്ഞാൽ സംസാരിക്കടാ സംസാരിക്കടാ എടാ സംസാരിക്കടാ എടാ സംസാരിക്കടാ, അല്ലെങ്കിൽ നീ ഭയങ്കരമായിട്ട് സംസാരിക്കുമല്ലേ, ഇപ്പൊ എന്താടാ നിന്റെ നാക്ക് ഇറങ്ങിപ്പോയടാ പുല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നീ ബഹളം വെക്കുന്ന ഒരുത്തനല്ലേ, എന്നിട്ട് എന്തിനാ ഇപ്പൊ ബഹളം വെക്കാതിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പാനി ശരത്തും എല്ലാവരും കൂടി അവിടെ ആകെ അലുമ്പായിരുന്നു. ഈ ഒരു സമയത്ത് ഇതിന് എല്ലാത്തിനും വളം വെച്ച് കൊടുത്ത നമ്മുടെ jizail ഒരിടത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഗ്രൂപ്പിസത്തിന്റെ ഹെഡാണ് jizail, ഒപ്പം Aryan, ബാക്കിയുള്ള നമ്മുടെ ആളുകളൊക്കെ ഉണ്ട് അവരെ ചുറ്റിപ്പറ്റി. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ Akbar ആണെങ്കിൽ പെട്ടെന്ന് പ്രകോപിതനായിട്ട് അവിടെ കിടന്ന പില്ലോയൊക്കെ വലിച്ച് നമ്മുടെ aneesh ഇന്റെ ദേഹത്തേക്ക് എറിയുകയാണ്. ഒടുവിൽ സഹികെട്ട് aneesh വാ തുറന്നിരിക്കുകയാണ്. മാക്സിമം ആ പുള്ളിക്കാരനാണെങ്കിൽ വാ അടച്ചു വെക്കാനൊക്കെ ആയിട്ട് ശ്രമിച്ചു. എന്നിട്ടൊന്നും ഒരു രക്ഷയില്ല. പ്രത്യേകിച്ച് Akbar ഇന്റെ വായിൽ നിന്ന് വരുന്ന മോശം വാക്കുകളാണ്. Akbar വാ തുറന്നാലേ നല്ല വാക്കല്ല Akbar ഇന്റെ വായിൽ നിന്ന് വരുന്നത്. ഇത് ജനലക്ഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു റിയാലിറ്റി ഷോയാണെന്നുള്ള ബോധം പോലും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് Akbar എന്ന് പറയുന്ന ആള്. അപ്പോൾ ഈ ഒരു സമയത്ത് അവസാനം സഹികെട്ട് aneesh പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോടാ, സോറി aneesh അല്ല Akbar പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോടാ പുല്ലേ എന്ന് വരെ പറഞ്ഞു. അതുവരെ നമ്മുടെ aneesh മാക്സിമം സഹിച്ചിരുന്നു. അവസാനം ഒടുവിൽ നമ്മുടെ aneesh പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. aneesh പറഞ്ഞു, എടാ നീ നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ പുല്ലേന്നൊക്കെ എന്ന് നമ്മുടെ aneesh പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ഒരു വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ aneesh ചെയ്തതാണ് ഏറ്റവും നല്ല കാര്യം. ഒരു ഗെയിം അത് ആ അത്രയും റിസ്കിൽ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അതിന് അയാളെ അഭിനന്ദിക്കേണ്ടതിന് പകരം ഇങ്ങനെ കൂട്ടത്തോടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്. അപ്പോൾ എന്ന് വെച്ചാൽ അതേസമയം Aryan എന്താ തലമുടി മൊട്ടയടിച്ചാൽ കിളിർത്ത് വരില്ലേ? aneesh ഇന് മാത്രമേ മുടി കിളിർക്കുള്ളൂ. ഇവരൊക്കെ വിഗ് വെച്ചിട്ടാണോ അവിടെ ഇരിക്കുന്നത്? അതാണ് എൻ്റെ ഒരു ഡൗട്ടെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വളരെ മോശമായിട്ടുണ്ട്. ഒരു ഷോയിൽ വന്നിട്ട് മുടി മൊട്ടയടിക്കുക എന്ന് വെച്ചാൽ അത് ഇതിനപ്പുറം ത്യാഗം സഹിച്ച് വന്നിട്ടുള്ള ആളുകളുണ്ട്. നമ്മൾ ഹിന്ദി Bigg Boss ഒക്കെ എടുത്ത് നോക്കിയാലുണ്ടല്ലോ, ഐസ് ക്യൂബിനകത്ത് വരെ അവരെ കയറ്റിയിരുത്തുന്ന സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ദേഹത്ത് പിന്നെ ബോക്സിനകത്ത് ഇറക്കി ഇരുത്തിയിട്ട് അഴുക്ക് വേസ്റ്റ് മാലിന്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കുന്ന അങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമ്മൾ ഹിന്ദി ബിഗ് ബോസിൻ്റെയൊക്കെ ഏടുകൾ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇതൊരു മുടി മൊട്ടയടിക്കാൻ പറഞ്ഞിട്ട് ഇവർക്ക് എന്താണാവോ ഇത്രയും വലിയ പ്രശ്നം? എങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും എന്നറിയാതെയാണോ ഇവരൊക്കെ ഈ ഒരു സീസണിൽ വന്നത്? ഇവർ കരുതിയിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ സീസൺ 6 വരെയുള്ള സംഭവത്തിൽ തിന്നും കുടിച്ചും പാട്ടും പാടിയും അന്താക്ഷരി കളിച്ചും ഒക്കെ അങ്ങ് പോവാം, അതുപോലെ ആണെന്ന് കരുതിയിട്ടായിരിക്കും ഇവരെല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് ഓടിച്ചാടി വന്നത്. ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും ഏഴിൻ്റെ പണി എന്നുള്ളത് കറക്റ്റാണെന്നുള്ള കാര്യം ഇവർക്കൊക്കെ മനസ്സിലായത്. അപ്പോൾ എന്തായാലും ഇവർ aneesh ചെയ്തത് വളരെ മാന്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പിസത്തിൻ്റെ ആൾക്കാരാണ്. Akbar ഇനെയും അതുപോലെ അപ്പാനി ശരത്തിനും നല്ല പണിഷ്മെന്റ് കൊടുക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.